നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഇതുവരെ നമ്മൾ അറിഞ്ഞ, നമ്മൾ കരുതിയിരുന്ന കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ് എന്നത് ഏറെക്കുറെ വ്യക്തമാകുകയാണ്. പല റിപ്പോർട്ടുകളും ഞെട്ടിപ്പിക്കുന്നതാണ് എന്ന് പറയാൻ സാധിക്കില്ല, പക്ഷെ നമ്മളുടെ തോന്നലുകൾ എല്ലാം യാഥാർത്ഥ്യമായിരുന്നു എന്ന് പറയാൻ സാധിക്കുന്ന ഒരു വിഷയമാണ്. കാരണം മലയാള സിനിമാ മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ച് എന്നൊരു സംഭവം ഉണ്ട്, അതിൽ യാതൊരു സംശയവും വേണ്ട, തെളിവുകളൊക്കെ അത് ന്യായീകരിക്കുന്നത് തന്നെയാണ്. ഇപ്പോഴിതാ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നേതാക്കന്മാരുടെ പ്രതികരണങ്ങൾ ചോദിക്കുമ്പോൾ ആരും ഒന്നിനും ഒരു വ്യക്തത നൽകാത്ത പ്രതികരണങ്ങൾ നൽകി രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പലരെയും ഭയപ്പെടുത്തുന്നുണ്ട്. ആരെയൊക്കെയോ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നേതാക്കന്മാർ പരസ്പരം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത് വ്യക്തം. ഈ ഒരു വിഷയത്തിൽ പലരും പ്രതികരിക്കാതെ രക്ഷപ്പെടാനുള്ള പഴുതുകൾ നോക്കി നടക്കുമ്പോൾ ഇതിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുകയാണ്. ഇപ്പോഴിതാ ഹേമ കമ്മീഷൻ ഇത്രയും കാലം പുറത്തുവിടാതെ മൂടിവെച്ചത് വേട്ടക്കാരുടെ സ്വാധീന വലയിൽ തന്നെയാണ് എന്നും സർക്കാരും വേട്ടക്കാരുടെ സ്വാധീന വലയത്തിൽ ഉൾപ്പെടുന്ന ഒരാളാണ് എന്നും സൂചിപ്പിക്കുന്ന വ്യക്തമാക്കുന്നു എന്ന പ്രതികരണവുമായി മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നിവേദിത സുബ്രഹ്മണ്യൻ രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിൽ അത്യന്തം ഗുരുതരമായ സ്ത്രീ പീഡന മാഫിയ സ്വാധീനമാണ് റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നതെന്ന് നിവേദിത പ്രതികരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് നൽകിയ റിപ്പോർട്ടിലെ ഇരകളെ കുറിച്ചോ അല്ലെങ്കിൽ സാക്ഷികളെ കുറിച്ചോ മറച്ചു വെക്കേണ്ടുന്ന ഉത്തരവാദിത്തം നിയമപരമായി എല്ലാവർക്കുമുണ്ട്. പക്ഷേ വേട്ടക്കാർക്ക് സംരക്ഷണം നൽകുക എന്ന ബാധ്യതയാണ് സർക്കാരിനുള്ളത് എന്നതാണ് വ്യക്തമാകുന്നത് എന്ന് ഇവർ പറയുന്നു. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ഇനി സർക്കാർ തന്നെ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ സ്ത്രീ വിരുദ്ധ സാഹചര്യങ്ങളെ കുറിച്ചുള്ള സംശയങ്ങൾ ഉണ്ടായാൽ പോലും കർശന നിലപാടുകൾ സ്വീകരിക്കേണ്ടവരാണ് ഭരണാധികാരികൾ എന്നത് അവർ മറന്നുപോയത് ഗുരുതര കൃത്യവിലോപമാണ് എന്നും അവർ കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെ അവർ ആ പദവിയിൽ തുടരാൻ ഒട്ടും അർഹരല്ല എന്നാണ് ഇപ്പോൾ ഈ ഇവർ പ്രതികരിക്കുന്നത്. സ്ത്രീ സമൂഹത്തോട് മാപ്പ് പറയേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമായി മാറിയെന്നും വേട്ടക്കാർക്കെതിരെ നടപടിയില്ല എങ്കിൽ അവരെ ജനം കൈകാര്യം ചെയ്യുമെന്നും അഡ്വക്കേറ്റ് നിവേദിത പ്രതികരിച്ചു. അതേസമയം ആരാണ് ഈ ഹേമ കമ്മീഷനിൽ പരാമർശിക്കപ്പെട്ട ഈ പീഡന വീരന്മാർ എന്ന സംശയമാണ് പലരിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഈ അടുത്ത കാലത്തേക്കൊന്നും ഇത് ആരാണ്, എങ്ങനെയാണ്, എന്തിനാണ് എന്ന റിപ്പോർട്ടുകളൊന്നും പുറത്തു വരില്ല എന്ന കാര്യം വ്യക്തമാണ്. കാരണം ആരെയൊക്കെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിവാദ പരാമർശത്തിൽ നിന്നുള്ള കാര്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടി എഴുപത്തിമൂന്നോളം പേജുകൾ പുറത്തുവിടാത്തത് എന്നതൊക്കെ നമുക്കറിയാം. വ്യക്തി വിവരങ്ങൾ പുറത്തുവിടില്ല എന്നാണ് പറഞ്ഞതെങ്കിലും ഇത് പലരെയും രക്ഷപ്പെടുത്താനുള്ള ഒരു തന്ത്രമായിട്ടാണ് ഇന്ന് പലരും കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ആ മുഖമില്ലാത്ത ആ വ്യക്തികൾ ആരാണ് എന്നറിയാനുള്ള ആകാംക്ഷയാണ് പലരുമുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ നിരവധി ആളുകളുടെ, നിരവധി നടന്മാരുടെ അടക്കം പേരുകൾ പുറത്ത് വരുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ കാണാനിടയായി. അതിൽ ഒന്നാണ് മലയാള സിനിമാ രംഗത്തുള്ള താരങ്ങളെ ദ്രോഹിക്കുന്ന മാഫിയ സംഘത്തിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ അടക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു കണ്ടത്.
ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇതിന്റെ സൂചന സിനിമാ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ തയ്യാറായവരെ എല്ലാവിധത്തിലും ദ്രോഹിക്കുന്നു എന്നതിൽ നിന്ന് സൂചനയായി ലഭ്യമായിട്ടുണ്ട് എന്നും മലയാള സിനിമാ രംഗത്തുള്ള താരങ്ങളെ ദ്രോഹിക്കുന്ന മാഫിയ സംഘത്തിൽ ആരൊക്കെയുണ്ട് എന്നതാണ് ചോദ്യം. ഇതിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പേരടക്കം വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇതിൽ ഇതിന്റെ സൂചന സിനിമാ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ തയ്യാറായവരെ എല്ലാവിധത്തിലും ദ്രോഹിക്കുന്നു എന്നതടക്കമാണ് പറയുന്നത്. പീഡനം മൂലം സിനിമ വിട്ട ടെലിവിഷൻ സീരിയലിൽ അഭിനയിക്കാൻ ശ്രമിച്ച നടന് അവിടെയും വിലക്കുണ്ടായിരുന്നു എന്നതടക്കം പറയുന്നു. ടെലിവിഷൻ മിനി സ്ക്രീനിൽ പ്രവർത്തകരുടെ സംഘടനയായ ആത്മയുടെ പ്രസിഡന്റ് ഇതിനായി ശ്രമിച്ചു എന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കെ ബി ഗണേഷ് കുമാർ ആയിരുന്നു അന്ന് ആത്മ പ്രസിഡന്റ്. റിപ്പോർട്ട് പുറത്തു വരാതെ നാല് വർഷം സർക്കാർ പിടിച്ചു വെച്ചത് എന്തിന് എന്നതിന് ഉത്തരം കൂടെയാണ് ഇതെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ. അവസരങ്ങൾക്കായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തവരെ സിനിമയിൽ നിന്ന് പുറത്താക്കാൻ വലിയ മാഫിയ സംഘങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. സിനിമാ മേഖലയിൽ വ്യാപകമായ ലൈംഗിക ചൂഷണം നടത്തുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പേരടക്കം ഉയർന്നു കേൾക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നിന്ന് പ്രതികരിക്കാനുള്ളത് എന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അതിനും വ്യക്തമായൊരു മറുപടി മന്ത്രി കെ ബി ഗണേഷ് കുമാർ നൽകിയിട്ടില്ല. സാധാരണഗതിയിൽ അദ്ദേഹം മറുപടി നൽകേണ്ടാത്ത വിഷയങ്ങളിൽ പോലും കൃത്യമായി പ്രതികരിക്കുകയും കൃത്യമായ നടപടിയും നിലപാടും അറിയിക്കുകയും ചെയ്യുന്ന ഒരു മന്ത്രി, ഒരു സാമൂഹ്യ സേവകൻ തന്നെയാണ് നമ്മുടെ ഈ ഗണേഷ് കുമാർ. പക്ഷേ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നിന്ന് എന്താണ് പ്രതികരിക്കാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഗണേഷ് കുമാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ കുറ്റക്കാരൻ ഗണേഷ് കുമാർ ആണോ അല്ലെങ്കിൽ ഗണേഷ് കുമാർ ആരെയൊക്കെയോ രക്ഷപ്പെടുത്താൻ വേണ്ടി കണ്ണടച്ചു നിൽക്കുന്നുണ്ടോ എന്ന കാര്യമാണ് ഇപ്പോൾ ജനങ്ങൾക്കുള്ളിൽ ഏറ്റവും വലിയ സംശയം. എന്തായാലും ഗണേഷ് കുമാറിനെ പോലുള്ള നിരവധി നടന്മാരുടെ പേരുകളൊക്കെ വെച്ചുകൊണ്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പേരിൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇതുവരെ ആരാണ് ഹേമ കമ്മീഷനിൽ പറയുന്ന ആ പീഡന വീരന്മാർ എന്ന പേര് കൃത്യമായ തെളിവുകളോടെ പുറത്തു വന്നിട്ടില്ല.